കൃഷ്ണയിൽ നമ്മൾ കൃഷ്ണയിൽ ആടി സെയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ കഴിഞ്ഞ ദിവസം കൃഷ്ണയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നൈറ്റി പീസ് വാങ്ങിച്ച് കാണിച്ചു തരാം കേട്ടാ. ദേ നല്ല നല്ല കളേഴ്സ് ഇത് കണ്ട. ദേ നമ്മള് രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ട, ഇത് ഈ നൈറ്റിക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നൈറ്റിക്ക് നമ്മളിത് ഇവിടെ ഞൊറു എടുക്കത്തില്ലേ, ഇതൊരു പ്രത്യേക സ്റ്റൈലിലാണ് ഞൊറു എടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്ക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തയ്ച്ച് നോക്കും, വളരെ എളുപ്പമായിരിക്കും. ആ എളുപ്പ രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്
അപ്പം ഒന്ന് മുകളിലോട്ട്
നമ്മൾ തയ്ച്ചേക്കുന്ന കണ്ട കൈയുടെ പഫ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ തുണി കൊണ്ട് തന്നെ മടക്കി തയ്ച്ചേക്കുവാണത്. രണ്ട് സൈഡിൽ ഇവിടെയും ഞൊറു വെച്ചിട്ടുണ്ട് നമ്മൾ ഈ. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ ഈ താഴത്തെ ഡിസൈൻ നമുക്ക് മേളിലാക്കി തയ്ക്കാം, അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ തയ്ക്കാം. പക്ഷെ ഞാനിതിപ്പോ താഴെ ആക്കിയിട്ടാണ് തയ്ച്ചേക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് തയ്ച്ചതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, ആലിയ കട്ട് തയ്ക്കാനായിട്ട് അങ്ങനെ ചുരുക്കി വെച്ചിട്ട്
ഒരു സ്റ്റിച്ച് ഒരു ഇങ്ങനെ
ഇത് നമ്മൾ ഇവിടെ ഈ ഒരു നൂല് ഇങ്ങനെ വലിക്കുക.
വലിച്ച്
അപ്പോൾ ആലിയക്കട്ടിൻ്റെ യഥാർത്ഥ തയ്യലാവും കണ്ട. അപ്പോൾ അതവിടെ ചുരുങ്ങിയത് കണ്ട, ഇവിടെ നമ്മളതുപോലെയാണ് ഞൊറിവ്
ഞെറിവ് എടുക്കണ എളുപ്പമാണ് കേട്ടോ. ആലിയക്കട്ടിൻ്റെ പ്രത്യേകത അല്ല ഈ ഞെറിവ്.
ഇതിങ്ങനെ ചുളുക്കി ചുളുക്കി എടുത്താൽ ഉണ്ടാ ഈ നൂലിങ്ങനെ പിടിച്ച് വലിച്ചിട്ട് ചുളുക്കി ചുളുക്കി എടുക്കുക. നമുക്ക് അത്രയും ചുളിവ് കിട്ടി അവിടെ. ഇനി ഇപ്പുറവും അതുപോലെ തന്നെ നമ്മൾ നൂല് പിടിച്ച് വലിച്ച് പൊട്ടിക്കാതെ ഇങ്ങനെ വലിച്ച് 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 എടുക്കുക.
രണ്ട് നൂലാണോ ഒരു നൂലാണോ?
ഒരു നൂല് വലിക്കും, ഒന്നല്ലല്ലോ രണ്ടും വലിക്കും. രണ്ടും ചുരുങ്ങി, രണ്ടും വലിക്കുമ്പോൾ ഇച്ചിരി പാടാ, ഓരോന്ന് വലിക്കുമ്പോൾ വേഗം വരും.
ഓരോന്നാ വലിക്കണം. നടുവത്ത് ഇങ്ങനെ ഇതിങ്ങനെ അകത്തോട്ട് ഇങ്ങനെ
കണ്ട, ഇതിപ്പോൾ നമുക്ക് ചുളിയും കിട്ടി. ഇതിനി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്താലുണ്ടല്ലോ നമ്മുടെ ആലിയ കട്ട് റെഡി. ചിക്കൻ ഉണ്ടാക്കട്ടെ.
നിന്ന് നിൽക്ക്. ആ ചിക്കനെടുത്ത് പുറത്ത് ഒരു മാറ്റി വെക്കാം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തയ്യൽ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഒന്നൊരു കമൻ്റ് ഇടുക. അപ്പം ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇത് പഠിപ്പിച്ച് തരും. ഇത് ആലിയ കട്ടാണ് ഞാനിപ്പോൾ തയ്ച്ചിരിക്കുന്നത്. പല മോഡലും നമുക്ക് തയ്ക്കാം. അപ്പോൾ ആവശ്യമുള്ളവരും ആഗ്രഹമുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.